CPM 24-ാം party കോൺഗ്രസിന് മധുര വണ്ടിയൂർ ശങ്കരയ്യ നഗറിൽ പൊതുസമ്മേളനത്തോടെ സമാപനമായി. സിപിഎമ്മിന്റെ പുതിയ ജനറൽ സെക്രട്ടറിയായി എം.എ. ബേബിയെ തെരഞ്ഞെടുത്തു. EMS നമ്പൂതിരിപ്പാടിന് ശേഷം ഈ പദവിയിലെത്തുന്ന മലയാളിയാണ് എം.എ. ബേബി. 2012-ലെ കോഴിക്കോട് പാർട്ടി കോൺഗ്രസിലാണ് ബേബി PB അംഗമായത്. പാലക്കാട് വേരുകളുള്ള പ്രകാശ് കാരാട്ടും CPM general secretary പദവി അലങ്കരിച്ചിട്ടുണ്ട്. പ്രകാശ് കാരാട്ടിന്റെയും കേരള ഘടകത്തിന്റെ പൂർണ്ണ പിന്തുണയും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എം.എ. ബേബിക്ക് ലഭിച്ചു. എം.എ. ബേബി ജനറൽ സെക്രട്ടറി ആകുന്നതിനെ എതിർത്തിരുന്ന ബംഗാൾ ഘടകം ഒടുവിൽ പിന്മാറുകയായിരുന്നു. ഏറെക്കാലമായി ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നേതാവാണ് എം.എ. ബേബി. പാർലമെന്റ് പരിചയവും സംഘടനാ തലത്തിലെ മികവും ബേബിക്ക് അനുകൂലമായി. തമിഴ്നാട്, കർണാടക, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള നേതാക്കൾ ബേബിയെ ശക്തമായി പിന്തുണച്ചതും അനുകൂലമായി. 84 അംഗ കേന്ദ്ര കമ്മിറ്റിക്ക് പാർട്ടി കോൺഗ്രസ് അംഗീകാരം നൽകി. കേന്ദ്ര കമ്മിറ്റിയിൽ ഒരു ഒഴിവുണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളിൽ 20% സ്ത്രീകളാണ്. പുതിയ കേന്ദ്ര കമ്മിറ്റി 18 അംഗ പോളിറ്റ് ബ്യൂറോയെ തെരഞ്ഞെടുത്തു. കേന്ദ്ര കമ്മിറ്റിയിൽ 30 പേർ പുതുമുഖങ്ങളാണ്. 6 അംഗ സെൻട്രൽ കൺട്രോൾ കമ്മീഷനെയും തെരഞ്ഞെടുത്തു. PBയിൽ നിന്നും പ്രായപരിധി കാരണം ഒഴിയുന്ന 7 പേരെ കേന്ദ്ര കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാക്കളായി ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ത്രിപുര മുൻ മുഖ്യമന്ത്രി മണിക് സർക്കാർ, CPM ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട്, വൃന്ദ കാരാട്ട്, സുഭാഷിണി അലി, എസ് രാമചന്ദ്രൻ പിള്ള, ബിമൻ ബസു, ഹനൻ മൊള്ള എന്നിവരാണ് പ്രത്യേക ക്ഷണിതാക്കൾ. കേന്ദ്ര കമ്മിറ്റിയിലെത്താനുള്ള ഉയർന്ന പ്രായം 75 തന്നെയാണ്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും മുഹമ്മദ് യൂസഫിനും PK ശ്രീമതിക്കും ഇളവുണ്ട്. പിണറായി വിജയൻ, BV രാഘവലു, MA Baby, Tapan Sen, Nilotpal Basu, Muhammad Saleem, A Vijayaraghavan, Ashok Dhawale, Ramachandra Dom, MV Govindan, Amra Ram, Viju Krishnan, Mariam Dale, U Vasuki, K Balakrishnan, Jitendra Chaudhary, Sriti Bhattacharya, Arunkumar എന്നിവരാണ് PB അംഗങ്ങൾ. ഇവരിൽ 8 പേർ പുതുമുഖങ്ങളാണ്. കേന്ദ്ര കമ്മിറ്റിയിലേക്ക് മലയാളികളായ TP Ramakrishnan, Puthalath Dineshan, KS Saleekha എന്നിവരെയും തെരഞ്ഞെടുത്തു. G Ramakrishnan, MV Jayakumar, U Basavaraju, Rabin Dev, Jogendra Sharma, Ramadas എന്നിവരാണ് സെൻട്രൽ കൺട്രോൾ കമ്മീഷൻ അംഗങ്ങൾ. ജോൺ ബ്രിട്ടാസ്, സുദീപ് ദത്ത, സുധൻവ ദേശ്പാണ്ഡെ, ബാൽസിംഗ് എന്നിവരാണ് പ്രത്യേക ക്ഷണിതാക്കളും.